Praise the Lord. Good morning. അനുഗ്രഹീതമേറിയ ഈ മനോഹര പ്രഭാത വേളയ്ക്കായി കർത്താവിനെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ പ്രഭാതത്തിലും നിങ്ങളുമായി ഒരുമിച്ച് പ്രഭാത ചിന്ത പങ്കിടുവാൻ ഈ ഭൂമിയിൽ ദൈവം ഒരവസരവും കൂടെ ദാനമായി തന്നതിനെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നലകളിൽ നമ്മെ നടത്തിയ ദൈവം ഇന്നും നാളെയും നമ്മെ പരിപാലിപ്പാൻ, നമ്മെ നടത്തുവാൻ വിശ്വസ്തനായ ദൈവമാകയാൽ ദൈവത്തെ വാഴ്ത്തുകയാണ്. ഓരോ പ്രഭാതങ്ങളും നാം കേൾക്കുന്ന ദൈവിക ചിന്തകൾ അത് നമ്മുടെ മനസ്സിൻ്റെ അകത്തേക്ക് ആഴമായി പതിയുകയും നമ്മളിൽ അലട്ടുന്ന വിഷയങ്ങൾക്കൊരു പരിഹാരമായി ഈ ഡെയിലി ഞാൻ ചെയ്യുന്ന ഈ ചിന്തകൾ പ്രചോദനമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നത് നേതൃത്വ സ്ഥാനവും ദൈവിക നിയോഗവുമാണ്. കാരണം ഈ ദിവസങ്ങളിൽ വളരെയധികം ഞാൻ വിശകരി വിശദീകരണം നടത്തി പഠിക്കുകയും ഒരു നേതൃത്വ സ്ഥാനത്തിലേക്ക് ഒരുവൻ ഉയർത്തപ്പെടണമെങ്കിൽ, അത് പ്രത്യേകിച്ചും നമ്മുടെ ക്രൈസ്തവ ലോകത്തിലെ ഒരു നേതൃത്വ സ്ഥാനത്തിലേക്ക് ഒരുവൻ ഉയർത്തപ്പെടണമെങ്കിൽ എന്തായിരിക്കണം അവനിൽ ഉണ്ടാകേണ്ട ക്വാളിറ്റീസ്, ആ കാര്യങ്ങൾ വേഗത്തിൽ പറഞ്ഞവസാനിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ദൈവം അനുവദിച്ചാൽ ഇതിൻ്റെ തുടർമാനമായിട്ടുള്ള ഒരു പഠനം നമ്മൾ ഇവിടെ നടത്തുകയാണ്. അപ്പോൾ ദേ ഒരു നേതൃത്വ സ്ഥാനത്തേക്ക് ദൈവം ആക്കി വെക്കുന്നത് അത് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിത്വമായിരിക്കും എന്നുള്ളതിന് യാതൊരു സംശയം വേണ്ട. അങ്ങനെ ചില വ്യക്തികളെ വേദപുസ്തകത്തിൽ നിന്ന് ഞാനൊന്ന് പരിചയപ്പെടുത്താം. സ്വാതന്ത്ര്യം ഇല്ലാതെ ഭവനത്തിൻ്റെ ഉള്ളറയിൽ ഒളിഞ്ഞു കഴിയുന്ന ധാരാളം പ്രിയപ്പെട്ടവർ ഈ ഡിവോഷൻ കേൾക്കുന്നുണ്ട്. മാനസികമായ സമ്മർദ്ദങ്ങളിൽ കൂടെ കടന്നു പോകുന്നവരുണ്ട്. സാമ്പത്തിക നേട്ടങ്ങളിൽ ഒരുപാട് കുഴച്ചിൽ സംബന്ധി സംഭവിച്ചിട്ടുള്ള ജനം എന്നെ കേൾക്കുന്നുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഒരു ശാശ്വത പരിഹാരമെന്ന വണ്ണം ഈ പ്രഭാതത്തിലെ ചിന്ത അനുഗ്രഹപൂർണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ദൈവത്തിൻ്റെ നിയോഗം ചിലരുടെ മേൽ വന്നാൽ അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ സമയമായില്ലേ എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ ദൈവത്തിന് നമുക്ക് വേണ്ടി ഒരു സമയമുണ്ടൊരു പ്ലാനുണ്ട്. അതതിൻ്റെ സമയത്ത് ദൈവം ചെയ്യുന്ന ദൈവമാണ്. ഇവിടെ നേതൃത്വ സ്ഥാനത്തേക്ക് ദൈവം വിളിച്ചിറക്കിയ ആദ്യത്തെ ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ പറയാം. ദൈവം അനുവദിച്ചാൽ ഈ വരുന്ന ഏഴ് ദിവസങ്ങളിൽ ഓരോ ദിവസവും ഇതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുക. പഴയ നിയമത്തിൽ ദൈവം നേതൃത്വ സ്ഥാനത്തിലേക്ക് കൊണ്ടുവന്ന അനുഗ്രഹീതനായ ഒരു ദൈവദാസനാണ് അബ്രഹാം. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ കർത്താവ് അബ്രഹാമിനെ വിളിക്കുന്നു. അബ്രഹാമിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അബ്രഹാമിനോടൊപ്പം തൻ്റെ ചില പ്രിയപ്പെട്ടവർ യാത്രയാകുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ഈ അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരിക്കലും അറിയില്ല ഒരു നേതൃത്വ സ്ഥാനത്തേക്കാണ് ദൈവം എന്നെ കൊണ്ടുവരുന്നത്. ദൈവം കൊടുത്ത വാഗ്ദത്തം ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ സകല ജാതികൾക്കും ജഡീക പിതാവായി അബ്രഹാം മാറ്റപ്പെട്ട് തൻ്റെ വിശ്വസ്തത നമ്മുടെ മുൻപാകെ തെളിയിക്കപ്പെട്ട ഒരു നല്ല നിമിഷം. ഇവിടെ അബ്രഹാം ദൈവത്തിൻ്റെ വിളി കേൾക്കുകയാണ്. ആ വിളി കേട്ട് ഇറങ്ങിയ അബ്രഹാം പിന്നീടൊരിക്കലും തിരിച്ചു നോക്കേണ്ടി വന്നിട്ടില്ല. അയ്യോ, ഞാൻ ഇറങ്ങിയത് തെറ്റായിപ്പോയോ? ഞാൻ ഇത്രയും നാളും പ്രസംഗിച്ചത് വ്യർത്ഥമായിപ്പോയോ? ഞാൻ ഇത്രയും നാളും പ്രാർത്ഥിച്ചതിൻ്റെ മറുപടി എനിക്ക് തരാൻ അപ്പന് കഴിയില്ലേ എന്നുള്ള പല ചോദ്യങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം കർത്താവിൻ്റെ പക്കലുമുണ്ട്. ഇവിടെ അബ്രഹാമിനെ ദൈവം വിളിക്കുകയാണ്. കൽദയരുടെ പട്ടണമായ ഊരിൽ നിന്ന് കർത്താവ് വിളിക്കുന്നു. വിളിച്ചു കഴിഞ്ഞിട്ട് അവനിലേക്ക് ദൈവത്തിൻ്റെ ചില ടാസ്ക്, ചില ഉത്തരവാദിത്തങ്ങൾ അവന് കൈമാറുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പ്രിയരെ, ഈ പ്രഭാതത്തിൽ ഒരു കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുക. നമ്മുടെ ചുറ്റും ധാരാളം പ്രിയപ്പെട്ടവരുണ്ട്.
സുവിശേഷ വേലയുടെ മുഖത്ത് ധാരാളം പണം സമ്പാദിച്ചിട്ടുള്ളവരുണ്ട്. സുവിശേഷ വേലയുടെ പേരിൽ പലരും പലതും ചെയ്തു കൂട്ടുന്നുണ്ട്. എന്നാൽ സനാതന സത്യ ധർമ്മ സുവിശേഷം നിങ്ങൾക്ക് കൂടുതലായി അറിയണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ അല്ലെങ്കിൽ എൻ്റെ കോൾ ചെയ്യുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ചോ വാട്സപ്പ് മെസ്സേജ് ഇട്ടോ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ആകയാൽ അബ്രഹാമിനെക്കുറിച്ചുള്ള പഠനം ഇവിടെ തീരുന്നില്ല. അബ്രഹാമിനെക്കുറിച്ചുള്ള പഠനം ഇവിടെ ആരംഭിക്കുകയാണ്. ദൈവം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ദിവസങ്ങളാക്കി മാറ്റട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വലിയ അനുഗ്രഹമാക്കി തീർക്കണം. നന്മകളാൽ പൊതിയണം, മാനവമഹത്വം എടുക്കണം, യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.